കഥ കേട്ട് കഴിഞ്ഞപ്പം, ഈ നേരത്തെ ഞാൻ ചോദിച്ച കഥ കേട്ട് കഴിഞ്ഞപ്പം നമ്മൾ തന്നെ ഈ കഥാപാത്രം ചെയ്യാനുള്ള ഒരു ധൈര്യം വരാനുള്ള കാരണം എന്താണ്?
അല്ല, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നോ പറഞ്ഞാൽ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നത് അല്ല.
അല്ല അല്ല ഞാൻ പിന്നെ ഇത്ര നാൾ വെയിറ്റ് ചെയ്ത് എനിക്ക് ഈ മേഖല അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
കാരണം കാറ്റും അത്ഭുത വിളക്കും കഴിഞ്ഞ് ഓഫ് കോഴ്സ് നമ്മൾ കുറെ കഥകൾ കേൾക്കുന്നു, നമ്മളൊരു വേർതി പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണല്ലോ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നല്ല ഫാക്ടേഴ്സ് വരുന്ന ഒരു പ്രോജക്റ്റില് ഒരു you know Indulekha എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ആയാലും മമ്മൂക്കയുടെ കൂടെ കോമ്പിനേഷൻ, ഇത്രയും ആർട്ടിസ്റ്റ് വരുന്നു. ആർട്ടിസ്റ്റിന്റെ മാത്രമല്ല, നമ്മളൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ മാത്രമല്ല, ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇത്രയും ഈ ഇങ്ങനെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്, ആക്ഷൻ ഉണ്ട്, നേരത്തെ പറഞ്ഞ എന്റർടൈൻ ആക്ഷൻ ഉണ്ട്, ഹ്യൂമർ ഉണ്ട്, ത്രില്ലിംഗ് എലമെന്റ്സ് ഉണ്ട്, കുറേ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം അവരുടെ ഫിഫ്ത് പ്രോജക്ട്. അപ്പൊ അതിന് ഞാൻ നോ പറയേണ്ട കാര്യമില്ല.
അല്ല, ഞാൻ അങ്ങനെയല്ല, നോ പറയുന്നല്ല.
ആ
ഇത് നമ്മൾ തന്നെ വേണമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ എടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഇത് ഞാൻ തന്നെ ചെയ്താൽ എന്നുള്ളൊരു മനസ്സിൽ എനിക്ക് പറ്റുമോ, അങ്ങനെ ഒരു ചിന്താഗതി വന്നെന്നുള്ള, വേണ്ടാന്ന് വെക്കാനല്ല പറഞ്ഞത്, അങ്ങനെ ഒരു ചിന്താഗതി വന്നിരുന്നു.
ആ ആ ആ ആ പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ?
ആ
അല്ല, അത് പക്ഷെ ഞാൻ അങ്ങനത്തെ ഡൗട്ട്സ് വൈശാഖ് സാറിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഡൗട്ട്സ് പോയി. അത് ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടെന്ന് മനസ്സിലായി.
ആ അതാണ് ഞാൻ ചോദിച്ചത്. ആ അതാണ് ഞാൻ ചോദിച്ചത്.
ആ ആ അത് ഫസ്റ്റ് ഓഫ് കോഴ്സ് അത് ഈ നേരത്തെ പറഞ്ഞ മമ്മൂക്കയുടെ മമ്മൂക്കയുടെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോ അയ്യോ നമ്മൾ ശരിയാവോ, അല്ലെങ്കിൽ പ്രസൻസ് ശരിയാവോ, കുറച്ചെങ്കിലും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ള ഇതുണ്ടായിരുന്നു.
ആ
പക്ഷെ വൈശാഖ് സാറിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ ഡൗട്ട്സ് പോയി. കാരണം പുള്ളി ഗൈഡ് ചെയ്യാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എവിടെ മീറ്റർ പിടിക്കണം, കൂട്ടണോ കുറയ്ക്കണോ, എന്താ whatever it is, he will he was ready to answer.
അതെ,
അപ്പൊ ആ പേടി പോയി.
ആ പേടി ആ പേടി മാറി.
ആ
അതാണ് ഞാൻ ചോദിച്ചത്.
ആ
പിന്നെ മമ്മൂക്കാടെ സിനിമയിൽ അഭിനയിക്കാന്ന് വെച്ചാൽ പാസിംഗ് ഷോട്ടിന് വേണ്ടി കാത്തിരിക്കും ആളുകൾ,
ആ അതെ.
പിന്നെ
അല്ലേ? അങ്ങനല്ലേ?
പിന്നെ തീർച്ചയായും.
അങ്ങനെ എത്രയോ പേര് കാത്തിരിക്കുന്നു. ആ ഒരു കമ്പനിയുടെ പാസിംഗ് ഷോട്ട് കിട്ടിയാൽ മമ്മൂക്കാടെ പുറകെ നടന്നൊരു സീൻ കിട്ടിയാൽ മതി കൊതിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ ഉൾപ്പെടെ ഉള്ളവർ.
ആ
ഇനിയിപ്പോ ഞാൻ പറയുന്നത് കുഴപ്പമുണ്ടോ അല്ലേ?
പിന്നെ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു സീൻ കിട്ടാൻ വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് ഷോട്ടിന്.
ഏഹ് ആ
അപ്പം അങ്ങനെ നമുക്ക് അടുത്ത് ഒരു സീൻ കിട്ടുമ്പോഴത്തേക്ക് അത് എങ്ങനെ വേണേലും നമ്മൾ ചെയ്യുക, നമ്മളെ മികച്ചതാക്കുക എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
ഇപ്പൊ രണ്ടുപേരും അല്ലേ, മോഹൻലാൽ ആൻഡ് മമ്മൂട്ടി.
ആ ലാലേട്ടൻ്റെ കൂടെയായി.
അതെ.
അതൊക്കെ ഒരു ഭാഗ്യമല്ലേ, തേടി വന്ന ഭാഗ്യമല്ലേ അല്ലേ?
പിന്നെ തീർച്ചയായും നിമിത്തങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഒരു എങ്ങനെ
നിമിത്തങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതല്ലേ, ആ വിശ്വാസം എന്നും കൂടെ ഉണ്ടാകട്ടെ,
അതെൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
Like, depends on his behavior.
Wow. Beer is good only.
Good only.
ഒരു പ്രശ്നമില്ല. അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ എത്ര നാളായി കാണുന്നത്, അന്നും ഈ എളിമയുണ്ട്, ഇന്നും ഈ എളിമയുണ്ട്. നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കും, ദൂരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അല്ലേ? എനിക്ക് അതുകൊണ്ട് തന്നെ കലോത്സവത്തിന് വരെ നമ്മൾ കണ്ടല്ലേ, കൊല്ലം കലോത്സവത്തിനും അങ്ങനെ കലോത്സവം കാണാൻ വന്ന് നമ്മുടെ സ്റ്റേജിൽ വന്നൊരു പാട്ടൊക്കെ പാടി നല്ല ഗായകനാണ് കേട്ടോ.
അവസാനം നമ്മൾ കലോത്സവത്തിനല്ലേ
ആണോ?
കേട്ടിട്ടില്ല ഇതുവരെ?
ഇല്ല.
എന്നൊരു പാട്ട് പാടിയിട്ട് പോയെന്ന് പറയാം. ആ അന്ന് പാട്ട് കേൾക്കണം,
ഒരാവശ്യമില്ലല്ലോ.
വേണ്ടേ?
ഇതുവരെ കേട്ടിട്ടില്ല. ഒരു പാട്ട് പാടാം.
അവിടെ നെർവസ് ബ്രേക്ക് ഡൗൺ ആവാൻ.
ഇല്ല ഇല്ല ആ
പോയി, അത് പിന്നെ പോയി.
അല്ലേ?
ഇല്ല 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 ഇത് നന്നായിട്ട് പാട്ട് പാടണം കേട്ടോ. ഒരു
ആ,
സിംഗറാണോ?
ഒരു പാട്ട് പാടാം.
സിംഗറാണോ? പാട്ട്
ആ ഇവിടെ താളം ഗംഭീരമായിരിക്കും. ആ റെഡിയാ?
നീ റെഡി നിങ്ങൾ മാത്രം. ഓക്കെ.
ടെൽ സം സോങ്. അല്ല, എന്തെങ്കിലും പാട്ട്
ആ
ഇല്ല, അവൻ അവൻ തന്നെ
റെഡിയാണോ?
ആ
ഏതാ
നാടൻ പാട്ട് തന്നെ ചെയ്യും.
ആ ഏത്ത് പിടിക്കും.
ഏതായാലും കുഴപ്പമില്ല, ഏതായാലും.
അച്യുതൻ കൊച്ചുമൂകിൽ വർണ്ണൻ ദേവകി തൻ്റെ കൊച്ചു കൃഷ്ണൻ ഉണ്ണി പിറന്നേ തിത്താരതം ആരി ഏരി ഏരി ആരി തിരിരാരോ ആരി ഏരി ഏരി ആരി തിരിരാരാ എന്നോമലെ പൊന്നുണ്ണി കൃഷ്ണ കാർമുകിൽ വർണ്ണ നന്ദന മുകുന്ദ പാഹിമ തിത്താരതമൃതേ എന്നോമലെ പൊന്നുണ്ണി കൃഷ്ണ കാർമുകിൽ വർണ്ണ നന്ദന മുകുന്ദ പാഹിമ തിത്താരതമൃതേ ആരി ഏരി ഏരി ആരി തിരിരാരോ ആരി ഏരി ഏരി ആരി തിരിരാരാ.
Nice.
അടിപൊളി.
എങ്ങനെയുണ്ട്?
Very nice. It's very rooted. It's so beautiful.
ഉം.
അവിടെ താളം പിടിക്കാൻ വേണ്ടി താളം കിട്ടാത്ത
ഞാൻ താളം എനിക്ക് കിട്ടിയത് ഞാൻ ഒരു ഇതല്ലേ.
അതിന്റെ ഒരു ഒന്നേളം കിട്ടിയില്ല.
Ah, when I started, I wanted to. Then I knew that like I will actually ruin the song. വേണ്ട, നശിപ്പിക്കരുതേ.
നശിപ്പിക്കണ്ട.
അങ്ങനെ ഒരു സാധനം ഇവിടെ കിട്ടിയില്ല എന്നുള്ളതാണ്.
അതെ അതെ.
ഏഹ് പല ലൊക്കേഷനിലും ഇങ്ങനെ നല്ല പാട്ടുകൾ പാടി.
Nice. Good bro.
നാടൻ പാട്ടല്ലേ?
നാടൻ പാട്ടിന്റെ ഒരു വലിയ തലയാണ് നാടൻ പാട്ടിന്റെ.
Nice.
ചുമ്മാ
പിന്നെന്തുള്ള ടാലന്റ് നിനക്ക്?
എന്നെ പോലത്തെ തലയത്
അത്രേ ഉള്ളതാ, അത്രേ ഉള്ള.
ചെറുതാ. അതാ
എന്തായാലും നല്ലൊരു വേഷത്തിലാണ് വീണ്ടും മമ്മൂക്കാരോട് എത്തുന്നത് അല്ലേ? ഈ പറഞ്ഞ പോലെ കുറെ കോമ്പിനേഷൻ ഉണ്ട്.
അതെ,
ആ കോമ്പിനേഷനിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മമ്മൂക്ക എന്താണ് പറഞ്ഞത്? മമ്മൂക്ക അവിടെ വെച്ച് പറഞ്ഞ പോലെയല്ല ഈ സിനിമയ്ക്ക് രണ്ടാമത്തെ ഒരു സിനിമയാണ്. മമ്മൂക്ക എന്താണ് പറഞ്ഞത്?
നമുക്ക് സീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ അവിടെ നിന്ന് അങ്ങ് മാറുക, എസ്കേപ്പ് ആകും ഞാൻ. പിന്നെ അവിടെ നിൽക്കത്തില്ല. അപ്പൊ ഓക്കെ ആകുമ്പോ അവിടെ പറയൂല ആശ്വാസം.
ആ ആ
അതെ.
അല്ല, മമ്മൂക്ക എന്തായാലും സംസാരിക്കുമല്ലോ.
ആ ശരി.
അപ്പം ആ പറഞ്ഞ ഒരു കാര്യങ്ങൾ ഓർത്തെടുക്കുവാണെങ്കിൽ
എൻ്റെ അടുത്ത് ഒരു സീനിലൊരു ചെറിയൊരു സാധനം എൻ്റെ ഇച്ചിരി സ്പീഡ് കൂടിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ അത് അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്താൽ ഓക്കെ ആകും. പിന്നെ നമ്മൾ പോകുമ്പോഴെല്ലാം പറയുന്നുണ്ടായിരുന്നു, അപ്പം നീ അത് പറ ഇത് പറയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ആ പതുക്കെ ചെയ്താൽ മതി, സമാധാനിച്ച് ചെയ്താൽ മതി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. കാരണം മമ്മൂക്കയ്ക്ക് തന്നെ അറിയാം എല്ലാരും ഒന്ന്
പക്ഷെ നമുക്ക് ടെൻഷൻ,
നമുക്കൊന്ന് മമ്മൂക്കായിക്കൊണ്ട് പെട്ടെന്ന് തീർക്കണം നമ്മൾ ഓർക്കുന്നത്.
ഒന്ന് ആ ആ ആ അതെ. പക്ഷെ പുള്ളി റിലാക്സ് ആയി ചെയ്താൽ മതി, പതുക്കെ ഡയലോഗ് പറഞ്ഞാൽ മതി, അങ്ങനെയൊക്കെയാണ് പുള്ളി.
നമുക്ക് അതിനേക്കാൾ ടെൻഷനാ.
നമുക്ക് മമ്മൂക്കായിരിക്കണമെന്ന് പെട്ടെന്ന് ഡയലോഗൊക്കെ പോകാൻ
പെട്ടെന്ന് തീർക്കണം, പെട്ടെന്ന്, ആ അങ്ങനെയാണ്.
അപ്പോഴാണ് മമ്മൂക്കാനത് പതുക്കെ ചെയ്താൽ മതി എന്നല്ലേ പറയുന്നത്. ഈ ഈ ഇപ്പം ലാലേട്ടൻ സിനിമയിലാണല്ലോ, ലാലേട്ടൻ സിനിമയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനി പോകുന്നത് ആ ലൊക്കേഷനിലേക്ക് തന്നെയല്ലേ?
ഷൈനികത്തിൻ്റെ ഒരു പടം കോഴിക്കോട്.
അടുത്ത മൂന്നാമത്തെ ലൊക്കേഷനിലേക്കാണ് ഇതാണ്.
Yeah, good.
Good.
Good bro.
Thank you.
Happy for you.
ഇങ്ങനെ ആകണം അല്ലെ?
നല്ലതല്ലേ?
ഇങ്ങനെ ആകണം കലാകാരന്മാർ.
അതെ.
അത് അതുകൊണ്ടാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന, ആ ഡയറക്ടർ ഇഷ്ടപ്പെടുന്നു, പ്രൊഡ്യൂസർ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആ ഡിമാൻഡിലേക്ക് എത്തുമ്പോഴാണ് നമ്മളൊരു കലാകാരനാകുന്നത് അല്ലേ? അങ്ങനെയല്ലേ? അദ്ദേഹം കണ്ടില്ല ഇവിടെ ഇപ്പം മലയാളത്തിൽ ഇനി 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 തുടങ്ങുവാണ് ഞങ്ങള് അല്ലേ? മലയാളത്തിൽ
ഒരു welcome to Malayala സിനിമയും കൂടെ പറഞ്ഞു.
അറിയില്ല, ഇപ്പോ അതിന് ഇതിന് ശേഷം എനിക്ക് എൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, അത് കുറച്ചും കൂടി ടൈം എടുക്കും. അങ്ങനെ ഇപ്പോ ആ, ആ, അല്ല, നമ്മുടെ ഒരു വെബ് സീരീസ് ഒരു കുറച്ച് ടൈം എടുക്കും.
മലയാളം. ഓ ഓക്കെ ഓക്കെ. ആ
അത് that's the reason, like you know I am not able to act for few you know one year or one and half year. I am not able to act. I would miss that, but I definitely do.
പുള്ളി നടൻ മാത്രമല്ലല്ലോ, റൈറ്റർ ഡയറക്ടർ ആണ്.
അതെ
ഡയറക്ടർ എല്ലാം ആണല്ലോ, എല്ലാ മേഖലയിലും ഉണ്ടല്ലോ,
അപ്പൊ ഇവിടുന്ന് വിട്ട് കുറച്ച് അങ്ങോട്ട് പോകും, ഡയറക്ട് ചെയ്യും, റൈറ്റ് ചെയ്യും, പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരും.
അതെ.
ഓൾസോ പ്രൊഡ്യൂസർ.
എല്ലാ മേ എല്ലാ മേഖലയിലും ഉണ്ടല്ലോ, പ്രൊഡ്യൂസറും കൂടിയാണല്ലോ, എല്ലാ മേഖലയും കൈവച്ച ഒരാളാണല്ലോ.
അതെ അതെ, പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പൊ പുള്ളി വൺ ബൈ വൺ ആണ്, നമുക്കിത് മാത്രമേ ഉള്ളൂ. പക്ഷെ പുള്ളി
സകല കലാവല്ല.
He sings, bro.
അതെ അതെ അതെ, ബട്ട് is not, അയ്യോ, പ്രൊഫഷണൽ സിംഗർ ആണോ?
ആര്?
ആ, അല്ലേ?
അല്ല,
But it sound so good.
പുള്ളിക്ക് ആക്ടിങ്, റൈറ്റിംഗ്, ഡയറക്ടിങ്.
ഞാനും പ്രൊഫഷണൽ ഒന്നുമല്ല, just you know started doing and everything started coming.
ആ
തള്ളിനോടൊപ്പം നമ്മളങ്ങ് പോകുന്നു.
അതെ അതെ, എവിടെ വന്നു ഞാൻ എനിക്കത് അറിയില്ലായിരുന്നു.
മലയാള സിനിമ വരെ വന്നു. കം മലയാളം
ആ, ആ, അതെ.
ഒരു വില്ലൻ റോളാണല്ലോ ഈ സിനിമയിൽ.
ആ ആ
കുറെ വില്ലൻ റോളുകൾ ചെയ്തിട്ടുണ്ട്, വില്ലൻ റോളുകൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്.
ആ ആ.
അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വില്ലൻ റോളാണ്. അപ്പം അത്തരം ഒരു റോള് ചെയ്യുമ്പോൾ മലയാളത്തിൽ വന്നിട്ട് പെട്ടെന്നൊരു വില്ലൻ റോള് മമ്മൂക്കാരോടൊപ്പം ചെയ്യുമ്പോൾ അതെങ്ങനെയായിരിക്കും പ്രേക്ഷകർ ഏറ്റെടുക്കുക എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചോ?
എപ്പോഴും actually I have a I believe in one saying, you always need to think like a lawyer of your character. He's not a wrong person to the lawyer. You need to defend him. So you need to defend him in front of the people. I really think like, you know, Vetrivelu is my hero when I do the role, that's all. When I do the role, he is my hero. I need to make him look good. I need to make him look the very best because he believes in what he believes. And I don't have any problem with that. And uh, this character was written, and I, I told, he gets, I mean, gets down from helicopter and smokes a beedi. It's a very weird way to con- I mean, perceive a, uh, conceive a character. But why does he do that? He has a psychology that's weird. We need to f- find the right psychology of the character. And uh, I have the same madness like Vetrivel, but maybe I'm not courageous enough to show that. But cinema actually frees us to show that for a certain amount of time and makes us better beings because of it. I think I really believe negative characters affect the ca- I mean the performer positively in life. <laughs>
ആ അങ്ങനെ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്കൊന്ന് ഏത് ക്യാരക്ടറും ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. താങ്കൾ ചെയ്തു വെച്ച പല സിനിമകൾ വെച്ച് ഒരു സിനിമയുടെ പേര് പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ പറയാൻ പറ്റും?
ക്യാരക്ടർ, ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ.
Character character എനിക്ക് വളരെ എനിക്ക് ടഫായി ആയിട്ട് ഉള്ള ക്യാരക്ടർ ടോബി പടത്തിന്റെ ക്യാരക്ടറാണ്. അതൊക്കെ ഡയലോഗ് പോലെ ഇല്ല. അതിപ്പോ എങ്ങനെ കൺവിൻസ് ചെയ്യണം, അത് അത് ഒരു ഇതായിരുന്നു. പക്ഷേ the character that freed me the most would be Garudagamana Shiva.
അത് എനിക്ക് I personally affected me so much that like you know I envy him. I'm jealous of his freedom. ആള് ഒരു ഒരു അനിമലിന്റെ പോലെ ഒരു he doesn't think about anything. He does what he loves and he enjoys what he does. Oh my God, it's good to be in that state, but non-violent. <laughs> Yeah.
ഒരേ സിനിമകൾ കഴിയും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം കയറിക്കൊണ്ടിരിക്കുകയല്ലേ, കൂടുന്നില്ലേ? അത് ഏത് ലാംഗ്വേജിലാണെങ്കിലും.
Language അത് ഇപ്പോ see fortunately I am a technician as well. ഇപ്പോൾ ഞാൻ ഈ പടத்துக்கு വരുമ്പോൾ എനിക്ക് ഈ സെറ്റിൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So it actually makes me a better human being and better technician. I know how Vyshak directs, I know how Mithun writes, I know everybody in the set, how does they work. ഈ എക്സ്പീരിയൻസ് എനിക്ക് വേണം because I am a student of life and a student of cinema. I think uh, that's the beauty of art. We learn so much and we are never full. You know, we, we actually learn and empty it, and then again we meet somebody and learn, empty it. That's the process, I think. I learned a lot from Turbo. I think I empty it somehow well. <laughs>
Digital കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.